വിളിയും നിലവിളിയും തമ്മിൽ വ്യത്യാസമുണ്ട്. വിളി ഒരു ക്ഷണമാണെങ്കിൽ നിലവിളി അത്യാസന്ന നിലയിലായിരിക്കുമ്പോൾ ഉയരുന്ന ഒരു ശബ്ദമാണ്. ശബ്ദം കേൾക്കുമ്പോൾ തിരിച്ചറിയാം ആ വിളിയുടെ കാഠിന്യം. വിളി സ്വാഭാവികമായിരിക്കുമ്പോൾ നിലവിളി ഉയരുന്നത് വലിയ പ്രതിസന്ധിയുടെ നടുവിൽ നിന്നാണ്. ഭക്തൻ പ്രാർത്ഥിക്കുന്നു, യഹോവേ, ഞാൻ ആഴത്തിൽ നിന്ന് നിന്നോട് നിലവിളിക്കുന്നു, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതത്തിലെ വലിയ പ്രതിസന്ധിയുടെ ആഴങ്ങളിൽ നിന്നും താൻ നിലവിളിക്കുകയാണ്. അതൊരു വിളിയല്ല, ഒരു ക്ഷണമല്ല, ഒരു എമർജൻസി കോൾ, അടിയന്തിരമായി ഇടപെടേണ്ട ഒരു സാഹചര്യം, അടിയന്തിരമായി ശ്രദ്ധ ആവശ്യമുള്ള ഒരു വിഷയം, വേഗത്തിൽ മറുപടി ലഭിക്കേണ്ട വിഷയം. ആ സമയം ഉയരുന്നത് ഒരു കേവലമൊരു ക്ഷണമല്ല, ഒരു നിലവിളിയാണ്. പ്രശ്നത്തിൻ്റെ കാഠിന്യം എത്ര വലുതാണോ അതനുസരിച്ചായിരിക്കും ആ നിലവിളിയുടെ ശബ്ദവും ഉയരുന്നത്. രോഗത്തിൻ്റെ ആഴത്തിൽ നിന്ന്, പ്രതിസന്ധിയുടെ ആഴത്തിൽ നിന്ന്, പ്രശ്നങ്ങളുടെ ആഴത്തിൽ നിന്ന് നിലവിളി ഉയരുമ്പോൾ അത് കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ പ്രശ്നം എത്ര വലുതായിരുന്നാലും പലരെയും വിളിച്ചിട്ടും മറുപടിയില്ലാതിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഒരു നിലവിളി ഉയരുമ്പോൾ സ്വർഗത്തിലെ ദൈവം ആ നിലവിളിയുടെ മുമ്പിൽ മറികടന്നു പോകുന്ന ഒരു ദൈവമല്ല. പലരും വിളി കേട്ടിട്ടും കേൾക്കാത്തതുപോലെ പോയെന്നിരിക്കാം. എന്നാൽ നിങ്ങളുടെ നിലവിളി തിരിച്ചറിഞ്ഞ്, നിങ്ങളുടെ ശബ്ദം തിരിച്ചറിഞ്ഞ് ആ നിലവിളിയുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ദൈവം ആണ് നമ്മുടെ ദൈവം. കുരുടൻ നിലവിളിച്ചു, ശാന്തമാകാൻ എല്ലാവരും അഭ്യർത്ഥിച്ചിട്ടും തൻ്റെ വേദനയുടെ, തൻ്റെ പ്രതിസന്ധിയുടെ ആഴം വലുതായിരുന്നതുകൊണ്ട് ആരുടെയും സജഷൻ സ്വീകരിക്കാതെ, ആരുടെയും അഡ്വൈസ് സ്വീകരിക്കാതെ താൻ ഉച്ചത്തിൽ നിലവിളിച്ചു, ദാവീദ് പുത്രാ, എന്നോട് കരുണയുണ്ടാകണമേ, എന്നോട് മനസ്സലിയുമാറാകണമേ. ആ നിലവിളിയുടെ മുമ്പിൽ യേശു നിന്നു, അവനുത്തരം അരുളി. എന്നെ കേൾക്കുന്ന നിങ്ങൾ നെടുവീർപ്പിൻ്റെ ആഴത്തിൽ നിന്നും നിലവിളിക്കുന്ന ഒരു വ്യക്തിയാണോ? പ്രതിസന്ധിയുടെ ആഴത്തിൽ നിന്നും നിലവിളിക്കുന്ന ഒരു വ്യക്തിയാണോ? യോസഫ് നിലവിളിച്ചതുപോലെ പൊട്ടക്കിണറിൻ്റെ ആഴത്തിൽ നിന്നും നിലവിളിക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങൾക്കൊരു പരിഹാരമുണ്ട്. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ നിലവിളിക്ക് മറുപടിയുമായി സ്വർഗം നിങ്ങളുടെ മുമ്പിൽ ഇറങ്ങി വരും. നിങ്ങൾക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും.